കേരള ഗവൺമെന്റ് ഒപ്റ്റോമെട്രിസ്റ്റ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ജനുവരി പതിനാലിന് നടക്കും. കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ നടക്കുന്ന സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അസോസിയേഷൻ പ്രസിഡന്റ് സി പ്രദീപന്റെ അധ്യക്ഷതയിലാണ് കേരള ഗവൺമെന്റ് ഒപ്റ്റോമെട്രിസ്റ്റ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. എം നൌഷാദ് എം എൽ എ മുഖ്യാതിഥിയായിരിക്കും. ഡെപ്യൂട്ടി ജില്ലാ medical officer doctor Sajan Mathew, doctor N V Sini, M Shirley, D N Anitha, Nasaruddin എന്നിവർ പങ്കെടുക്കും. പി നൌസിയ നന്ദി പറയും. ജനറൽ സെക്രട്ടറി ആർ വിജയശ്രീ, മുഹമ്മദ് ഷാൻ, എസ് അജിത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വർഷം കൊല്ലം ആശ്രാമം മൈതാൻ ആശ്രാമത്ത് വെച്ച് നടത്തുകയാണ്. കേരള ഗവൺമെന്റ് ഒപ്റ്റോമെട്രിസ്റ്റ് സർക്കാർ മേഖലയിലെ ഒപ്റ്റോമെട്രി കഴിഞ്ഞവരുടെ ഒരു സംഘടനയാണ്. സർക്കാർ മേഖലയിൽ ഏകദേശം അറുന്നൂറോളം ഒപ്റ്റോമെട്രിസ്റ്റുകളാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ പറഞ്ഞു, അതിന്റെ ഉദ്ഘാടനം എം പി പ്രേമചന്ദ്രൻ സാറാണ്. അതിൽ എം എൽ എ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രധാന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ, ഈ ഇത്രയും ഒപ്റ്റോമെട്രിസ്റ്റുകൾ വർക്ക് ചെയ്യുമ്പോഴും ശരിക്കും ഞങ്ങളുടെ അടുത്തെത്തുന്ന രോഗികൾക്കനുസരിച്ച് ഉള്ള മാൻ പവർ ഒപ്റ്റോമെട്രിസ്റ്റുകളുടെ കുറവ് വളരെയധികമാണ്.
ഗ്രാമങ്ങളിലാകമാനം ദേശീയ അന്ധത കാഴ്ച വൈകല്യ നിയന്ത്രണ പരിപാടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ടെന്ന് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. News bureau, Kollam.